നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു കിഡിലോ കിഡിലൻ പുഡിങ്ങാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് ഒന്ന് ചൂടാക്കാം. ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ പുഡിങ് ഉണ്ടാക്കുന്ന ഏത് ടിന്നിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. കുറച്ച് ഓയിൽ തേച്ചൊന്ന് മാറ്റി വെക്കുക. ചൂടായ പാനിലേക്ക് ഞാനൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് കിടക്കുമ്പോൾ പഞ്ചസാര അതിൽ കിടന്ന് പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവും. അതിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെക്കുക, തീ കൂട്ടിയും വെക്കരുത്, കുറച്ചും വെക്കരുത്. അപ്പം നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തീ ഓഫ് ചെയ്തിട്ട് ഈ ഒരു ടിന്നിലേക്ക് ഇതുപോലെ പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, അല്ലെ കട്ടി പിടിച്ച് പോവും. എന്നിട്ട് നമുക്കത് മാറ്റി വെക്കുക ഒരു പാത്രത്തിലേക്ക്. ഇനി ഒന്നര കപ്പ് അളവിൽ ഞാൻ പാലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്ലാസ് എടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് പിന്നെ ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്തു, പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തു, പിന്നെ വാനില എസൻസ് ഒരു ഒരു ടീസ്പൂൺ അളവിൽ അതും ചേർത്തു. നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് വീണ്ടും ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടുന്നത്. ഒരുപാട് കട്ടിയായി പോവില്ല, ഈ പരുവത്തിൽ മതി. കാരണം നമ്മളിത് ചൂടാറുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും. അതുകൊണ്ട് അധികം നിങ്ങൾ കൂടുതൽ റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. കറക്റ്റ് നാല് ടേബിൾ സ്പൂൺ മതി. അപ്പോൾ ഈ പരുവത്തിൽ നമ്മൾ ഇറക്കി വെക്കുമ്പോൾ അത് കട്ടിയായിട്ട് കിട്ടും കേട്ടോ ചൂടാറുമ്പം. ഈ സമയത്ത് നമുക്കൊരു രണ്ട് മുട്ട ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക കേട്ടോ, കാരണം തരി തരി പോലെ കിടക്കരുത്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇത് ഇതിപ്പോൾ കുറച്ച് ചൂടാ, ചെറിയ ചൂടുണ്ട് ഇതിന്, കംപ്ലീറ്റ് ചൂടാറിയിട്ടില്ല, കട്ടിയായിട്ടും വന്നു. ഈ സമയത്ത് തന്നെ നമുക്ക് ഈ മുട്ടയിലേക്ക് ഈ റവ ഇതുപോലെ ഒന്ന് ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചൂടോടുകൂടി ചേർത്താൽ ഇത് ഇതുപോലെ കിട്ടില്ല. അതുകൊണ്ടാണ് ചൂടൊന്ന് ആറുന്ന സമയത്ത് നമ്മൾ റവ മിക്സ് ഇതിലേക്ക് ചേർത്തത്. ഇനി നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കാരമലിൻ്റെ ആ ഒരു ടിന്നിലേക്ക് നമുക്ക് നേരെ ഇത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സ്റ്റീൽ പാത്രം വേണമെങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. ഇതുപോലെ അലൂമിനിയം പാത്രം തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇനി നമ്മുടെ ഇഡലി തട്ടിലേക്ക് വെള്ളവും ആവി കയറ്റാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചു. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ച് ഒന്ന് അടച്ചിട്ട് വേണം വീണ്ടും ഇതിൻ്റെ മൂടി വെച്ച് നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ആവി കയറ്റിയെടുക്കാൻ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങളൊന്നും ചെയ്യേണ്ടത് നേരെ ഫാൻ്റെ താഴേക്ക് വെച്ച് നന്നായിട്ട് ചൂടാറ്റിയെടുക്കുക. ചൂടാറിയതിന് ശേഷം നമുക്കിതുപോലെ കമഴ്ത്തിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. അപ്പോഴാണ് ഇത് നല്ല സ്വാദ്. തണുപ്പിച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ രീതിക്ക് കഴിക്കാം. തണുപ്പിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, എനിക്ക് തണുപ്പിച്ച് കഴിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് നമ്മൾ തണുപ്പിച്ചിട്ട് എടുക്കുക. അപ്പോൾ അതേ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു പുഡിങ് റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള എന്നാൽ ഈസി ആയിട്ടുള്ള വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രം വെച്ചിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇതുപോലെ റെസിപ്പി തയ്യാറാക്കി നോക്കിയിട്ടുള്ളവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.